ഓ പരിശുദ്ധ Kanyaka Mariyam ഏ, സ്വർഗീയ അമ്മേ, അങ്ങയുടെ ഹൃദയം മക്കളോടുള്ള സ്നേഹത്താലും കരുണയാലും എപ്പോഴും നിറഞ്ഞിരിക്കുന്നുവല്ലോ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായഹസ്തം നീട്ടാനായി എപ്പോഴും കർമ്മനിരതമാകുന്ന അങ്ങയുടെ വാത്സല്യം നിറഞ്ഞ കൈകളിലേക്ക് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. അമ്മേ, എൻ്റെ ജീവിതമാകുന്ന ഈ നാടയിലെ കുരുക്കുകളെ അങ്ങയുടെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. എൻ്റെ പാപങ്ങൾ, എൻ്റെ നിരാശകൾ, എൻ്റെ ബലഹീനതകൾ എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ അനുവദിക്കാതെ എന്നെ വരിഞ്ഞു മുറുക്കുന്ന എല്ലാ പ്രശ്നങ്ങളും അങ്ങ് കാണുന്നുവല്ലോ. ഈ കുരുക്കുകൾ എന്നിൽ വരുത്തുന്ന വേദനയും മാനസിക സംഘർഷവും അങ്ങേക്ക് അറിയാമല്ലോ. എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്കുകൾ അഴിക്കുവാൻ എനിക്ക് ശക്തിയില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങയുടെ പക്കൽ അഭയം തേടി വരുന്നു. എന്തെന്നാൽ അങ്ങയുടെ പരിശുദ്ധമായ കൈകൾക്ക് അഴിക്കാനാവാത്ത ഒരു കുരുക്കും ഈ ലോകത്തിലില്ല. കരുണയുടെയും ശക്തിയുടെയും മാതാവേ, അങ്ങയുടെ കൃപയാലും എൻ്റെ വിമോചകനും അങ്ങയുടെ പ്രിയപുത്രനുമായ ഈശോയുടെ പക്കലുള്ള അങ്ങയുടെ മാധ്യസ്ഥ ശക്തിയാലും എൻ്റെ ജീവിതത്തിലെ ഈ കുരുക്ക് ഇപ്പോൾ അങ്ങയുടെ കൈകളിൽ എടുക്കണമേ. ഇവിടെ നിങ്ങളുടെ ആവശ്യം അല്ലെങ്കിൽ പ്രശ്നം വിശദമായി സമർപ്പിക്കുക. ഉദാഹരണത്തിന്, എൻ്റെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളാകുന്ന ഈ കുരുക്ക് അങ്ങ് അഴിക്കണമേ. അല്ലെങ്കിൽ എൻ്റെ കുടുംബ ബന്ധങ്ങളിലെ അകൽച്ചയാകുന്ന ഈ കുരുക്ക് അങ്ങ് സ്നേഹത്താൽ യോജിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു മാറ്റണമേ. ഈ പ്രശ്നത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കുക മാത്രമല്ല, ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുവാനും അവിടുത്തെ ഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറ്റുവാനും എന്നെ പഠിപ്പിക്കണമേ. അമ്മേ, എൻ്റെ ഈ എളിയ അപേക്ഷ കേൾക്കണമേ. എൻ്റെ ജീവിത വഴികളിൽ പ്രകാശമായി എന്നെ വഴി നടത്തണമേ. എല്ലാ തിന്മകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും എന്നെയും എൻ്റെ കുടുംബത്തെയും അങ്ങയുടെ മാതൃസഹജമായ സ്നേഹത്താൽ സംരക്ഷിക്കണമേ. അങ്ങയുടെ കരങ്ങളിൽ ഞാൻ പൂർണ്ണമായി ശരണപ്പെടുന്നു. ആമേൻ.